السلام عليكم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. نشهد أن لا إله إلا الله ونشهد أن محمدا عبده ورسوله. اللهم صل وسلم <clears throat> وبارك على سيدنا محمد وعلى آل وأصحاب سيدنا محمد وعلى جميع الأنبياء والمرسلين ومن اقتدى بهديهم إلى يوم الدين. أما بعد. ആദരണീയരായ നേതാക്കൾ, പ്രിയപ്പെട്ട പ്രവർത്തകർ, സുഹൃത്തുക്കൾ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് വ്യത്യസ്ത വർഷങ്ങളിലായി അതിൻ്റെ കീഴിലുള്ള ഓരോ ഘടകങ്ങളുടെ വ്യത്യസ്ത പരിപാടികൾ സംഘടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് സമസ്ത കേരള സുന്നി യുവജന സംഘം അതിൻ്റെ 70-ാം വാർഷികവും കൂടിയായതുകൊണ്ട് വളരെ ഗംഭീരമായി, വളരെ ശാസ്ത്രീയമായി യുവജന സമ്മേളനം നടത്തുകയാണ്. തൃശ്ശൂരിൽ 27, 28, 29 തീയതികളിൽ ആ സമ്മേളനം നടക്കാനിരിക്കുന്നതിനോടനുബന്ധിച്ച് നമ്മുടെ ഈ UAE-യിൽ മഹാനായ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി shaikuna അഷൈഖ് അബൂബക്കർ അഹമ്മദ് kanthapuram ഉസ്താദ് അവറുകൾ, അതേപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സെക്രട്ടറിയും കേരള മുസ്ലിം ജമാഅത്തിൻ്റെ ജനറൽ സെക്രട്ടറിയും കൂടിയായ മഹാനായ ബദറുസാദാത്ത് തങ്ങളവറുകൾ, ഈ രണ്ട് പ്രാമാണിക നേതാക്കളെ പ്രതീക്ഷിച്ചിരിക്കുന്നവരാണ് നമ്മൾ. അതിനിടയിൽ ഇൻഷാ അല്ലാഹ് നമ്മുടെ പ്രിയപ്പെട്ട ദേവർശോല അബ്ദുൽ സലാം മുസ്ലിയാർ അവറുകളുടെ ഒരു ചെറിയ പ്രഭാഷണവും കൂടി അതിനിടയിൽ നടക്കാനുണ്ട്.
വിനീതനായ എനിക്ക് ഈ അടുത്ത സമയത്തുള്ള പ്ലെയിനിന് യാത്ര പോകാനുള്ളത് കൊണ്ട് സാധാരണയ്ക്ക് വിപരീതമായി ലാസ്റ്റിലേക്ക് വെക്കാതിരുന്നതാണ്. അതുകൊണ്ട് നീട്ടി സംസാരിക്കുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സദസ്സും മുൻകാലങ്ങളിൽ കഴിഞ്ഞുപോയ സദസ്സുകളും ഇനി വരുന്ന സദസ്സുകളും എല്ലാം അള്ളാഹു പൊരുത്തപ്പെട്ട സദസ്സുകളായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാകട്ടെ. പരിശുദ്ധ ദീനുൽ ഇസ്ലാം അതിൻ്റെ പൂർത്തീകരണം അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേന അള്ളാഹു സുബ്ഹാനഹു വ തആല നിർവഹിച്ചു. അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വറദീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന് ഖുർആൻ പറഞ്ഞത് ആ പൂർത്തീകരണത്തെ സംബന്ധിച്ചാണ്. ബുഇസ്തു ലി ഉതമ്മിമ മകാരിമൽ അഖ്ലാഖ്, ഏറ്റവും ശ്രേഷ്ഠമായ സ്വഭാവത്തിൻ്റെ പൂർത്തീകരണത്തിനാണ് എന്നെ നിയോഗിക്കപ്പെട്ടത് എന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഖുലുഖുൽ ഖുർആൻ, നബി തങ്ങളുടെ സ്വഭാവം അത് പരിശുദ്ധ ഖുർആനായിരുന്നു എന്ന് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നതായി ഹദീസിൽ നമുക്ക് കാണാം. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സർവരംഗത്തും ആവശ്യമായ സ്വഭാവം, ആ സ്വഭാവം ആരോഗ്യരംഗത്തും ആരാധനാരംഗത്തും അതേപോലെ കുടുംബരംഗത്തും പൊതുസമൂഹത്തിൻ്റെ മുമ്പിലും എല്ലാ വിഭാഗം ജനങ്ങളുടെ മുമ്പിലും ഇസ്ലാമിൻ്റെ സ്വഭാവം എന്താണ് എന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവിടുന്ന് പഠിപ്പിച്ചതെല്ലാം സത്യമാണെന്നും അതിൽ ഒന്നും തള്ളേണ്ടതില്ലെന്നും ഉറച്ചു വിശ്വസിക്കുന്നവർ മാത്രമേ യഥാർത്ഥത്തിൽ മുസ്ലിമാവുകയുള്ളൂ. ഫലാ വറബ്ബിക ലാ യുഅ്മിനൂന ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും സുമ്മ ലാ യജിദൂ ഫീ അൻഫുസിഹിം ഹറജൻ മിമ്മാ ഖളൈത വയുസല്ലിമൂ തസ്ലീമാ. ഓ നബിയെ, അങ്ങയുടെ റബ്ബിനെ തന്നെ സത്യം, അവർ വിശ്വാസികളാവുകയില്ല, യഥാർത്ഥ വിശ്വാസികളാവുകയില്ല. ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും, അവർക്കിടയിൽ ഏത് പ്രശ്നമുണ്ടെങ്കിലും അവിടെ അങ്ങയുടെ തീരുമാനം അംഗീകരിക്കണം. സുമ്മ ലാ യജിദൂ ഫീ അൻഫുസിഹിം ഹറജൻ മിമ്മാ ഖളൈത്, അവിടുന്ന് പറഞ്ഞ ഒരു തീരുമാനത്തിൽ മനസ്സിന് യാതൊരു പ്രയാസവും ഇല്ലാതെ 100% അതിനെ അംഗീകരിക്കുമ്പോൾ മാത്രമേ ഒരാൾ മുഅ്മിനാവുകയുള്ളൂ എന്ന് സത്യം ചെയ്ത് ഖുർആൻ പറയാണ്. വയുസല്ലിമു തസ്ലീമ, പൂർണ്ണമായും അങ്ങയ്ക്ക് വകവെച്ച് തരണം, അവിടത്തേക്ക് ജീവിതം ഏൽപ്പിച്ചു തരണം. അവിടുന്ന് ഏതൊരു വഴിയിലാണോ സമൂഹത്തെ നയിക്കുന്നത്, എന്താണോ പഠിപ്പിക്കുന്നത്, അവിടുന്ന് എന്താണോ ശരിയായി പഠിപ്പിക്കുന്നത് അത് മാത്രമേ ശരിയുള്ളൂ. അവിടുന്ന് എന്താണോ തെറ്റായി പഠിപ്പിക്കുന്നത് അതിനെതിരെ ആര് സംസാരിച്ചാലും അത് തെറ്റായിരിക്കും. ഈ നിലക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മതം, അവൻ്റെ ദീൻ, ആ വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന, ഇസ്ലാമിനെ നിങ്ങൾക്ക് ദീനായി ഞാൻ പൊരുത്തപ്പെട്ടു എന്ന് പറഞ്ഞ ദീൻ, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും, നിങ്ങളുടെ ദീൻ നിങ്ങൾക്ക് ഞാൻ ഇന്ന് പൂർത്തീകരിച്ചു തന്നു എന്ന് ഖുർആൻ പറഞ്ഞ ദീൻ, അത് പഠിപ്പിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട തുല്യതയില്ലാത്ത നേതാവാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആശയത്തിനാണ് നാം സുന്നത്ത് എന്ന് പറയുന്നത്. നമ്മൾ സാധാരണയായി കർമ്മശാസ്ത്ര രംഗത്ത് പറയുന്ന സുന്നത്തല്ല. കർമ്മശാസ്ത്രപരമായി നമ്മൾ പറയുന്ന സുന്നത്ത് എന്ന് പറയുന്നത് അതൊരു സാങ്കേതിക പ്രയോഗമാണ്. അതായത് എടുത്താൽ പ്രതിഫലമുള്ളത്, ഒഴിച്ചാൽ തെറ്റില്ലാത്തത്, അങ്ങനെ ധാരാളം സുന്നത്തുകൾ ഉണ്ടല്ലോ. അതല്ല ഞാനിവിടെ പറയുന്നത്. ഇവിടെ സമസ്ത കേരള സുന്നി യുവജന സംഘം എന്ന് പറയുമ്പോൾ അവിടെ പറയുന്ന സുന്നി എന്ന ആശയം അഹ്ലുസുന്ന എന്ന് പറയുന്ന ആ അസുന്നയെ പ്രതിനിധീകരിക്കുന്നതാണ്. അതിൻ്റെ അർത്ഥവും വിശാലമായ ആശയമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കാര്യങ്ങൾ. അതിനാണ് അസുന്ന എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയും നമ്മെ പഠിപ്പിച്ചു തന്ന ഒരു വിഷയമുണ്ട്. നിങ്ങൾ ഇന്നഹു മൻ യഇശ് മിൻകും ബഅദി ഫസയറ ഇഖ്തിലാഫൻ കസീറ, പിൽക്കാലത്ത് നിങ്ങൾ ജീവിക്കുന്നുവെങ്കിൽ ധാരാളം ചേരിതിരിവുകൾ, ധാരാളം ഭിന്നതകൾ, നിങ്ങൾക്ക് കാണാൻ കഴിയുമെന്ന് മുൻകൂട്ടി പറയുകയാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം അവിടുന്ന് ഒരു സാധാരണ മനുഷ്യനല്ല, സാധാരണ നേതാവല്ല, സാധാരണ റസൂലല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് തുല്യനായി ലോകത്ത് ഒരു സൃഷ്ടിയും ഇല്ല. മുനസ്സഹുൻ അൻ ശരീകിൻ ഫീ മഹാസിനിഹി ഫജൗഹറുൽ ഹുസ്നി ഫീഹി ഗൈറു മുൻഖസിമി ദഅ മദ്ദഅതുഹു النصارى ഫീ നബിയിഹിമി വഹ്കും ബിമാ ശിഅത മദ്ഹൻ ഫീഹി വഹ്തകിമി എന്ന് ഇമാം ബുസീരി തങ്ങൾ പാടിയത് അതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ച ആശയങ്ങളിൽ ആവശ്യമുള്ളതെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. അന്ത്യനാൾ വരെ ജീവിക്കുന്ന ജനങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ അഭിമുഖീകരിക്കാൻ പോകുന്ന എല്ലാ പ്രശ്നങ്ങളെ സംബന്ധിച്ചും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുൻകൂട്ടി വിവരം തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് കാലം കുറേ മുന്നോട്ട് പോയാൽ ഫസയറ ഇഖ്തിലാഫൻ കസീറ, നിങ്ങളിൽ ആരിവിടെ ജീവിക്കുകയാണെങ്കിലും കുറേ അഭിപ്രായ വ്യത്യാസങ്ങൾ കാണും, ഭിന്നതകൾ കാണുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. എന്നിട്ട് അവിടുന്ന് പറയാണ്, അങ്ങനെ വരുമ്പോൾ നിങ്ങൾ എന്ത് വേണം? ഫഅലൈക്കും ബിസുന്നതി, നിങ്ങൾ എൻ്റെ ചര്യ മുറുകെ പിടിക്കണം. വസുന്നത്തിൽ ഖുലഫാഇർ റാശിദീൻ അൽ മഹ്ദിയീൻ, സച്ചരിതരായ സൽപ്രവൃത്തി മാത്രം പ്രവർത്തിച്ച് ജീവിക്കുന്ന ആ മഹാന്മാരായ ഖുലഫാഉർ റാശിദീങ്ങൾ സയ്യിദ്നാ Abu Bakr Siddiq, Umar bin Khattab, Uthman bin Affan, Ali bin Abi Talib റളിയല്ലാഹു അൻ കുല്ലി വാഹിദിൻ മിൻഹും അജ്മഈൻ. മഹാനായ shaikuna ഉസ്താദ് അവറുകൾ നമ്മുടെ വേദിയിലേക്ക് വരുന്നു. അള്ളാഹു ഒരുപാട് കാലം നമുക്ക് ആഫിയത്തോടെ ദീർഘ ആയുസ് നൽകാൻ, ദീർഘ ആയുസ്സോടുകൂടെ നേതൃത്വം നൽകാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അവിടുത്തെ നേതൃത്വത്തിന് കീഴിൽ നല്ല നല്ല പ്രവർത്തനങ്ങൾ നടത്താൻ നമുക്കെല്ലാവർക്കും നമ്മോട് സഹകരിക്കുന്നവർക്കും അള്ളാഹു തൗഫീഖ് വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ.
الله أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد.
അൽഹംദുലില്ലാഹ്. മഹാനായ ബദറുസാദാത്ത് തങ്ങളവറുകളും കൂടെ തന്നെ വന്നു. ഞാൻ കൂടുതൽ നീട്ടി സംസാരിക്കുന്നില്ല, ഞാൻ പറഞ്ഞല്ലോ നേതാക്കൾ വരുന്നത് പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇരുന്നോളി.
ഇരുന്നോളൂ ഇരുന്നോളൂ. മഹാന്മാരായ ഖുലഫാഉർ റാഷിദുകൾ, അവരെ സംബന്ധിച്ച് പ്രത്യേകം എടുത്തുകൊണ്ട് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം എടുത്തു പറഞ്ഞു, അലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇർ റാഷിദീൻ അൽ മഹ്ദിയീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ വാചകം വളരെ ശ്രദ്ധേയമാണ്. അൽ മഹ്ദിയീൻ എന്ന് പറഞ്ഞാൽ തന്നെ ഹിദായത്ത് ലഭിച്ചവർ, സന്മാർഗം ലഭിച്ചവർ. ഒരിക്കലും തന്നെ ഖുലഫാഉർ റാഷിദീങ്ങൾ ഒരിക്കലും പിഴക്കുകയില്ല എന്നത് ആ വാചകത്തിൽ തന്നെ. അതുപോലെ അൽ ഖുലഫാ അർ റാഷിദീൻ എന്ന് പറഞ്ഞ വാചകം കൊണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാചകത്തിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിൻ്റെ പുറമെ അൽ ഖുലഫാ, ഖുലഫാ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാതിനിധ്യം വഹിച്ചുകൊണ്ട് കാര്യങ്ങൾ നടപ്പാക്കിക്കൊണ്ടുപോകുന്നവർ. ആ ഖുലഫാ ഉർ റാഷിദീങ്ങളായ നാല് മഹാന്മാരുടെ ജീവിതകാലം, ആ കാലഘട്ടത്തിൽ മഹാന്മാരായ സഹാബത്ത് ലോകത്ത് കാണിച്ചു തന്ന, പഠിപ്പിച്ചു തന്ന എന്തെല്ലാം ആശയങ്ങളുണ്ടോ അതിനോട് ചേർന്ന് നിന്നുകൊണ്ട് സഹാബികൾ പഠിപ്പിച്ചു തന്ന ആശയങ്ങൾ, അതിനോട് ചേർന്ന് അവരുടെ ശിഷ്യന്മാരായ താബിയുകളും അവരുടെ പിന്തലമുറക്കാരായ തബഉ താബിയങ്ങളും, അങ്ങനെ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞ ആ മൂന്ന് നൂറ്റാണ്ടുകളിൽ ജീവിച്ച മഹാന്മാർ, അവർക്കാണ് മഹാന്മാരായ പണ്ഡിതന്മാർ സലഫ് എന്ന് പറയുന്നത്. ആ സലഫുകളായ മുൻഗാമികളായ മഹാന്മാർ, അവരെ പിന്തുടർന്നുകൊണ്ട് അവരുടെ അതേ മാർഗത്തിൽ ജീവിച്ചവർ, അവർക്കാണ് ഖലഫ് എന്ന് പറയുന്നത്. നമ്മൾ ഫത്ഹുൽ മുഈൻ എടുത്തു നോക്കിയാൽ ഖുതുബ അറബിയിൽ തന്നെ ആകണം, അല്ലെങ്കിൽ ജുമുഅ സഹീഹാവുകയില്ല എന്ന് പറയുന്ന സ്ഥലത്ത് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയത് ലിത്തിബാഇ സലഫി വൽ ഖലഫി എന്നാണ്. മുൻഗാമികളും പിൻഗാമികളുമായ മഹാന്മാരെ പിന്തുടരൽ നിർബന്ധമായതിനാൽ അവർ അറബിയിൽ മാത്രമാണ് ഖുത്ബ നിർവഹിച്ചിട്ടുള്ളത്, അത് മാറ്റാൻ നമുക്ക് നിർവാഹമില്ല എന്നാണ് ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തി. അതുപോലെ എല്ലാ ഇമാമിങ്ങളും ഈ സലഫിനെയും ഖലഫിനെയും പിന്തുടർന്നുകൊണ്ട് ജീവിക്കണം എന്ന് പഠിപ്പിച്ചു. ആ ജീവിത രീതി സ്വീകരിക്കുന്നവർക്കാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്നത്. അതിൽ നാല് മദ്ഹബിൻ്റെ ഇമാമിയങ്ങളുണ്ട്. അതുപോലെ തന്നെ ധാരാളം മുഹദ്ദിസുകൾ, ഇമാം ബുഖാരി, ഇമാം മുസ്ലിം, ഇമാം അബൂദാവൂദ്, അങ്ങനെ തുടങ്ങിയുള്ള വലിയ വലിയ ഹദീസ് പണ്ഡിതന്മാരുണ്ട്. അതേപോലെ ധാരാളം സാലിഹീങ്ങളായ സജ്ജനങ്ങളായ മഹാന്മാരുണ്ട്. അവരെ പിന്തുടർന്ന് ജീവിക്കുന്ന ടീമിൻ്റെ പേരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. അതിന് ചുരുക്കി ഇമാമിങ്ങൾ തന്നെ പറയുന്ന പേരാണ് സുന്നി എന്ന് പറയുന്നത്. സമസ്ത കേരള സുന്നി യുവജന സംഘം, അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ 70 വർഷങ്ങൾക്ക് മുമ്പ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയങ്ങൾ അഥവാ പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയങ്ങൾ ലോകത്ത് കൃത്യമായി പഠിപ്പിച്ചു കൊടുക്കാനും മനസ്സിലാക്കി കൊടുക്കാനും അതിനെതിരെ വരുന്ന ആശയങ്ങളെ നിയമപരമായി പ്രമാണബദ്ധമായി ഉപരോധിക്കാനും അങ്ങനെ കൃത്യമായ വഴിയിലൂടെ ആശയത്തിൻ്റെ പ്രചരണവും അതിൻ്റെ നിലനിൽപ്പും ഉദ്ദേശിച്ചുകൊണ്ടും അതോടുകൂടി പരിശുദ്ധ ഇസ്ലാം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ എല്ലാ മേഖലകളിലും ഇസ്ലാമിന് നിയമങ്ങളുണ്ട്. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രോഗിയെ സന്ദർശിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട്. മരിച്ച സ്ഥലത്ത് ചെന്ന് വേണ്ട എല്ലാ സംസ്കരണ പ്രവർത്തനങ്ങളിലും പങ്കെടുക്കാൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. പാവപ്പെട്ടവരെ സഹായിക്കാൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ ഓരോ രംഗത്തും കൃത്യമായ നിയമങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അവിടുന്ന് പഠിപ്പിച്ച ആ ജീവിത രീതി ജീവിതത്തിൽ കൊണ്ടുവന്ന് പ്രവർത്തിക്കുന്ന സമൂഹം അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. ഓരോ രാജ്യത്തും ജീവിക്കുന്ന ജനങ്ങൾ ആ രാജ്യത്തിൻ്റെ നിയമങ്ങളെ അംഗീകരിക്കണം. നമ്മളിവിടെ UAE ജീവിക്കുന്നവരാണ്. UAE ഭരണാധികാരികളോട് നമ്മളെന്നും കടപ്പെട്ടവരാണ്. ഈ രാജ്യം നമ്മുടെ രാജ്യത്തിൻ്റെ ജീവിതത്തിന് കാരണമായി നിമിത്തമായിട്ടുള്ള ഒരു രാജ്യമാണെന്ന് മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, മറ്റ് സംരംഭങ്ങൾ, ദീനീ സ്ഥാപനങ്ങൾ, അതിൻ്റെ എല്ലാം പിന്നിൽ ഈ രാജ്യത്തിന് വലിയ പങ്കുണ്ട്. ഈ രാജ്യത്തിന്, നമ്മുടെ രാജ്യത്ത് മാത്രമല്ല, ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലെല്ലാം UAEയുടെ നന്മകൾ ലഭ്യമായി കൊണ്ടിരിക്കുന്നുണ്ട്. ഈ മഹത്തായ രാജ്യത്ത് ജീവിക്കുമ്പോൾ ഈ രാജ്യത്തിൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ജീവിക്കണം. നമ്മുടെ രാജ്യത്ത് ജീവിക്കുമ്പോൾ അത് ഒരു ബഹുസ്വര രാജ്യമാണ്. ആ രാജ്യത്ത് ആ രാജ്യത്തിൻ്റെ നിയമങ്ങൾ അംഗീകരിച്ചുകൊണ്ടും അതേ സമയത്ത് തന്നെ ഒരു തീവ്രവാദിയോ ഭീകരവാദിയോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക് ശല്യം ചെയ്യുന്നവനോ ഉപദ്രവിക്കുന്നവനോ ആകാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അഹിബ്ബ ലിന്നാസി മാ തുഹിബ്ബു ലിനഫ്സിക തകുൻ മുസ്ലിമൻ, നീ ജനങ്ങൾക്ക് നിന്റെ സ്വന്തം ശരീരത്തിന് ഇഷ്ടപ്പെടുന്നത് ഇഷ്ടപ്പെടണം, അപ്പോൾ നിനക്കൊരു മുസ്ലിമാകാം എന്നല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അവിടെ ജനങ്ങൾ എന്നാണ് നബി തങ്ങളുടെ പ്രയോഗം. അതുപോലെ ധാരാളം ഹദീസുകളിൽ പ്രയോഗം അങ്ങനെയാണ്. എല്ലാ ജനങ്ങൾക്കും ഖുർആൻ തന്നെയും ഖൂലൂ ലിന്നാസി ഹുസ്ന, മനുഷ്യന്മാരോട് നല്ലത് പറയണം, അങ്ങനെയാണ് ഖുർആൻ പറയുന്നത്. മനുഷ്യന്മാരോട് എന്നാണ്, അവിടെ ഒരു പ്രത്യേക വിഭാഗത്തോടല്ല, എല്ലാവരോടും നല്ലത് പറയണം. അങ്ങനെ വളരെ സൗഹൃദത്തിലും സഹകരണത്തിലുമായി നമ്മുടെ രാജ്യത്തും ജീവിക്കണം, മറ്റ് രാജ്യങ്ങളും ജീവിക്കണം. ഇതിനെല്ലാം നമുക്കൊരു കെട്ടുറപ്പുള്ള ഒരു നേതൃത്വം വേണം. നേതൃത്വമില്ലാതിരുന്നാൽ പലപ്പോഴും പലരും പലതിലേക്കും ചിന്നിച്ചിതറിപ്പോയി നാട്ടിൽ നാശമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ആ നേതൃത്വം പണ്ഡിതന്മാരായിരിക്കണം. അങ്ങനെയുള്ള 40 പ്രഗത്ഭരായ പണ്ഡിതന്മാർ മഹാനായ വരക്കൽ മുല്ലക്കോയ് തങ്ങൾ നവറല്ലാഹു മർക്കദഹു മഹാനവറുകളുടെ നേതൃത്വത്തിൽ നേരത്തെ ഏകദേശം 100 വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെ ഒരു പണ്ഡിത സഭ രൂപീകരിച്ചു.
ആ പണ്ഡിസഭയുടെ കീഴിൽ അൽഹംദുലില്ലാ കേരളത്തിലെ മുസ്ലിങ്ങൾ വളരെ കൃത്യമായി നടന്നു വരുന്നു. ഇപ്പോൾ ആ മഹത്തായ പണ്ഡിത സഭയ്ക്ക് നേതൃത്വം നൽകുന്നത് മഹാനായ റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ് അവറുകളും അതേപോലെ ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമ shaikuna kanthapuram ഉസ്താദ് അവറുകളുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ സംഘടനാ കുടുംബത്തിലെ നേതാക്കൾ, അനുയായികൾ, പ്രവർത്തകർ, അൽഹംദുലില്ലാ ICFൻ്റെ പ്രവർത്തനം സർവ്വരംഗത്തും സർവ്വസമയത്തും കൊറോണ കാലഘട്ടത്തിലൊക്കെ ഇവിടെ തന്നെ നമ്മളത് അനുഭവിച്ചതാണ്. അതേപോലെ നമ്മുടെ നാട്ടിലും അനുഭവിച്ചതാണ്. തുല്യതയില്ലാത്ത പ്രവർത്തനങ്ങൾ നമ്മുടെ ചെറുപ്പക്കാരായ ആളുകൾ RSCയുടെ പ്രവർത്തനത്തിലൂടെ പുതിയ തലമുറയെ സംസ്കരിച്ചെടുക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, നമ്മുടെ തൊട്ടടുത്ത നാടായ, നമ്മുടെ തൊട്ടടുത്ത സ്റ്റേറ്റായ കർണാടകയിലെ സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകർ KCF എന്ന പേരിൽ, അങ്ങനെ അവർക്കെല്ലാം മഹാനായ സുൽത്താനുൽമ നേതൃത്വമാണ്. അങ്ങനെ നമ്മളൊരു വലിയ ഉന്നതമായ നേതൃത്വത്തിന് കീഴിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതിൽ നേരത്തെ ബഹുജന യുവജന സംഘടനയായി പ്രവർത്തിച്ചിരുന്ന SYS, ആ SYS വളരെ വിപുലമായി, പ്രവർത്തനങ്ങൾ വിപുലമായി, വളരെയേറെ വിപുലമായപ്പോൾ നമുക്കൊന്നുകൂടി വികസിപ്പിക്കൽ ആവശ്യമാണെന്ന് വന്നപ്പോൾ അൽഹംദുലില്ലാ മഹാനായ shaikuna ഉസ്താദ് അവറുകൾ തന്നെ 60-ാം വാർഷിക സമ്മേളനത്തിൽ വെച്ച് നമുക്ക് കേരള മുസ്ലിം ജമാഅത്ത് പ്രഖ്യാപിച്ചു. അൽഹംദുലില്ലാ അതിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ സജീവമായി നടക്കുന്നു. ഇനി അടുത്ത വർഷം കേരള മുസ്ലിം ജമാഅത്തിൻ്റെ വലിയ വിപുലമായ പരിപാടികളാണ് നമുക്ക് വരാനുള്ളത്. ഇപ്പോൾ ഈ ഡിസംബർ ലാസ്റ്റോടുകൂടി SYSൻ്റെ ഈ പരിപാടി അവസാനിക്കും. അത് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് അള്ളാഹുവിൻ്റെ തൗഫീഖിനാൽ 2006 വരുമ്പോൾ നേരത്തെ നമ്മൾ കാസർഗോഡ് നിന്ന് പ്രഖ്യാപിച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അതിമഹത്തായ, കേരളം കണ്ടിട്ടില്ലാത്ത അതിമഹത്തായ വാർഷിക സമ്മേളനവും അതിനോടനുബന്ധിച്ചുള്ള ഒരുപാട് പരിപാടികളും നടക്കാൻ പോകുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനെല്ലാം നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെ നേതൃത്വത്തിന് അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാകട്ടെ. മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ, മിൻ ഹുസ്നി ഇസ്ലാമിൽ മർഇ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മനുഷ്യന്റെ ഇസ്ലാം നന്നായി എന്നതിൽപ്പെട്ടതാണ് തർക്കുഹു മാ ലാ യഅനി, ആവശ്യമില്ലാത്ത വിഷയത്തിൽ ഇടപെടാതിരിക്കുക, ആവശ്യമില്ലാത്ത വിഷയത്തിൽ ഇടപെടാതിരിക്കുക. അതുകൊണ്ട് തന്നെ അപ്പുറത്ത് എവിടെ എന്ത് കാറ്റ് വീശിയാലും, ഏത് കാര്യങ്ങൾ നടന്നാലും, ഏത് തർക്കങ്ങൾ നടന്നാലും, ഏത് കാര്യങ്ങൾ നടന്നാലും നമ്മളെ റൂട്ട് അത് നോക്കി നിൽക്കൽ അല്ല, അതിലേക്ക് കടക്കലല്ല, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നീങ്ങലല്ല. നമ്മൾ നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്ന വഴിയിൽ സുന്നത്ത് ജമാഅത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് നമ്മുടെ ആശയവുമായി മുന്നോട്ട് നീങ്ങുകയും അങ്ങനെ ഒരു നല്ല ഭദ്രമായ ഈമാനുള്ള തഖ്വയുള്ളൊരു സമൂഹത്തെ വാർത്തെടുക്കുകയും ചെയ്യുക എന്നതാണ് നമ്മുടെ സംഘടനാ ലക്ഷ്യം. ആ ലക്ഷ്യത്തിൽ തന്നെ ഇൻഷാ അള്ളാഹ് ഖിയാമത്ത് നാൾ വരെ നമ്മുടെ സംഘടനകൾക്ക് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാകട്ടെ. നമ്മുടെ നേതാക്കൾക്കും പ്രവർത്തകർക്കും സഹായികൾക്കും സഹകാരികൾക്കും എല്ലാവിധ ഖൈറും അള്ളാഹു വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ പരിപാടിക്ക് സർവ്വവിധ ആശംസകളും നേർന്ന് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അള്ളാഹുവെ, ഞങ്ങളെല്ലാവരെയും ഈമാനും തഖ്വയുമുള്ള മുഅ്മിനീങ്ങളിൽ പെടുത്തണം റഹ്മാന്. ഞങ്ങൾക്ക് ആഖിറത്തിന് ഉപകരിക്കുന്ന വിഷയങ്ങളിൽ മാത്രം ഞങ്ങളുടെ ശ്രദ്ധ ചെലുത്താനും അതേസമയത്ത് ഈ ദുനിയാവിൽ അന്തസ്സോടെ അഭിമാനത്തോടെ ജീവിക്കാൻ ആവശ്യമായ തൊഴിലുകളിലും അതുപോലെ ബിസിനസ്സുകളിലുമൊക്കെ എല്ലാ ഖൈറും എല്ലാവർക്കും നീ വർദ്ധിപ്പിച്ചു തരണം റഹ്മാനെ. അവസാനം കാമിലായ ഈമാനോടെ സാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കി തരണം റഹ്മാനെ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله على سيدنا محمد وآله وصحبه أجمعين والحمد لله رب العالمين.